തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂട് വർദ്ധിക്കുമ്പോൾ മുന്നണികൾ ഊർജിതമായ മുന്നേറ്റത്തിലാണ്. ഓരോ മേഖലയും കേന്ദ്രീകരിച്ചാണ് സ്ഥാനാർത്ഥികൾ ജനങ്ങളെ കണ്ട് വോട്ട് ചോദിക്കുന്നത്. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ ചെറുപുഴയിൽ ഉൾപ്പെടെ പ്രചാരണ യോഗത്തിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
UDF Kasaragod മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ മലയോരത്തെ പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചു. രാവിലെ cherupuzha പഞ്ചായത്തിലെ കോലുവള്ളിയിൽ നിന്നും ആരംഭിച്ച പര്യടന പരിപാടി KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. പുളിങ്ങോം, കോലുവള്ളി, cherupuzha, മച്ചിയിൽ, തട്ടുമ്മൽ, ഹാജിമുക്ക്, വട്ടിയേര, കക്കറ, പടേന, ഞെക്കിളി തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്.
ഇദ്ദേഹത്തെ ബന്ധപ്പെടാൻ സാധിച്ചു. MP ഫണ്ടായി ലഭിച്ച 17 രൂപയും
പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലാണ് സ്ഥാനാർത്ഥി രണ്ടാംഘട്ട പ്രചാരണം നടത്തുന്നത്. മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ മുൻപെങ്ങുമില്ലാത്ത വിധം ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
ശബ്ദായമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ച് മണിപ്പൂരിന് വേണ്ടി ശബ്ദിച്ചൊരു MP ആണ് ഞാൻ. കാസർഗോട്ട് 24 മണിക്കൂർ ഉപവാസം നടത്തി. ആ ഉപവാസം അവസാനിപ്പിക്കാൻ എത്തിയത് തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് പ്ലാമ്പാനി പിതാവാണെന്ന് അഭിമാനത്തോടു കൂടി ഞാൻ പറയാം.
MP എന്ന നിലയിൽ കാസർഗോഡിന്റെ ശബ്ദം വീണ്ടും എൻഡോസൾഫാൻ ഇരകൾക്ക് വേണ്ടി, എയിംസ് കൊണ്ടുവരാൻ വേണ്ടി, അംഗനവാടി ടീച്ചർമാരെയും ആശാ വർക്കർമാരെയും കുടുംബശ്രീ ജീവനക്കാരെയും ഖാദി തൊഴിലാളികളെയും സംസ്ഥാന ജീവനക്കാരാക്കാൻ വേണ്ടി, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാൻ, റബ്ബറിന് താങ്ങുവില, അടയ്ക്കയ്ക്ക് മിനിമം സപ്പോർട്ട് പ്രൈസ്, അതുപോലെ തന്നെ മറ്റ് കാർഷിക വിളകൾ അതിന് മാന്യമായ വില കൊടുക്കണമെന്ന് പാർലമെന്റിൽ പ്രമേയം കൊണ്ടുവന്നു. കൃഷികൾ നശിപ്പിക്കുന്ന കാട്ടുപന്നി, കാട്ടാന, കാട്ടുപോത്ത്, അതുപോലെ തന്നെ കുരങ്ങടക്കമുള്ള മൃഗങ്ങളിൽ നിന്ന് കൃഷിക്കാർക്ക് സംരക്ഷണം കൊടുക്കണം. കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം കൃഷിക്കാർക്ക് കൊടുക്കണം. വന്യമൃഗങ്ങൾ നശിപ്പിച്ച കാർഷിക വിളകൾക്ക് മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. പാർലമെന്റിൽ ശക്തമായ പോരാട്ടം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ നടത്തിയിട്ടുണ്ട്. എംപിക്ക് ഒരു വർഷം 5 കോടിയാണ് വികസന ഫണ്ട്. 5 വർഷം 25 കോടി. അതിൽ 8 കോടി കോവിഡ് കാലത്ത് പ്രധാനമന്ത്രി വെട്ടിച്ചുരുക്കി. ബാക്കി 17 കോടി. എൻ്റെ മുൻഗാമിയായ ശ്രീ പി കരുണാകരൻ ചെലവഴിക്കാതെ വെച്ചിട്ട് പോയ 2.5 കോടി കണ്ടുപിടിച്ച് അത് നേടിയെടുക്കാൻ ശ്രമിച്ചു. അത് ആ ശ്രമം ഫലിച്ചു. അങ്ങനെ 19.5 കോടി രൂപ കിട്ടി. പരിയാരം മെഡിക്കൽ കോളേജിന് 5 വെന്റിലേറ്റർ വാങ്ങിച്ചു കൊടുത്തു. സുഖത്തിലും ദുഃഖത്തിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഉറൂസുകൾ, പള്ളിപ്പെരുന്നാളുകൾ, തെയ്യങ്ങൾ, വയനാട്ട് കുലവൻ, ഞാൻ പങ്കെടുക്കാത്ത school വാർഷികങ്ങളില്ല, ആഘോഷങ്ങളില്ല, ഞാൻ പങ്കെടുക്കാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമില്ല. എല്ലാവരും ഒരു പ്രാവശ്യം കൂടി കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. എല്ലാവർക്കും സർവശക്തനായ തമ്പുരാൻ നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.